ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നത്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഓണമൊക്കെ വരാൻ പോവാണ്. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഐഡിയ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ മുമ്പൊക്കെ ഇതുപോലുള്ള വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കുഞ്ഞു കുട്ടികളുടെ ഹെയർ ബാൻഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ ലൈക്ക് 6 മന്ത് 5 മന്തിൻ്റെ ആ ഒരു 4 മന്ത് ബേബീസിൻ്റെ ഹെയർ ബാൻഡ് അതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കുഞ്ഞിനും ഇപ്പോൾ 6 മന്ത് ആവാൻ പോവാണ്. അപ്പോൾ ആളുടെ ഒക്കെ മെഷർമെൻറ്റൊക്കെ കറക്റ്റ് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് ചെയ്തേക്കുക, ഷെയറും കൂടി ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടെ ക്ലോത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കട്ട് പീസസ് ആണ് കേട്ടോ. ഈ ഒരു ക്ലോത്തിൻ്റെ മുമ്പ് ഞാൻ ഒരു ഹെയർ ബാൻഡൊക്കെ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലത് പോളി കോട്ടണിൽ വരുന്നുണ്ട്, poly cotton with cotton mix ആയിട്ട്. ഇത് നല്ല സോഫ്റ്റ്, ഇത് മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട് ക്ലോത്തിന്, നല്ല സോഫ്റ്റാണ്. ഓക്കെ, ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുഞ്ഞ് ബേബിയുടെ ഒരു ഹെയർ ബാൻഡാണ്. ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം. ഇത് വീതി വരുന്നത് 5.5 ഇഞ്ചാണ് കേട്ടോ. വീതി 5.5 ഇഞ്ചും നീളം ഞാൻ പറയാം, നീളം 12 ഇഞ്ചുമാണ്. ഓക്കെ, 12 ഇഞ്ച്, 12 ഇഞ്ച് ഇതിനകത്ത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾ എല്ലാ വീഡിയോവും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യും. ചില ആൾക്കാരൊന്നും നമ്മുടെ വീഡിയോസ് അങ്ങനെ ഇപ്പോൾ കാണുന്നില്ല, എന്താണെന്നറിയില്ല. കുറേ നെഗറ്റീവ് കമൻസും വരുന്നുണ്ട്. ഇപ്പോൾ പ്ലേ ബട്ടൺ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് വരാൻ തുടങ്ങിയത്. എനിക്കറിയില്ല, കുറേ ആൾക്കാർ പറയുന്നുണ്ട് അസൂയ കാരണം എന്നൊക്കെ. എനിക്കറിയില്ല എന്തിനാണ് ഇതിനൊക്കെ അസൂയ പിടിക്കുന്നതെന്നും ഒന്നും അറിയുന്നില്ല. പക്ഷേ അതൊക്കെ കമൻറ്റൊക്കെ എല്ലാവർക്കും ഇടാം. പക്ഷേ ഇങ്ങനെ നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള കമൻറ്റ് കാണുമ്പോൾ നമ്മൾ ചാനൽ തന്നെ നിർത്തിയാലോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. കാരണം വെറുതെ നമ്മൾ ടൈം അങ്ങ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ടേ. നമ്മൾ ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. കാരണം നമുക്ക് 100K കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ ആ ഒരിത് നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് ഹെയർ ബാൻഡിൻ്റെ ബാക്കിൽ വെക്കാനുള്ള കുഞ്ഞു പീസ് തുണിയാണ്. ഇത് 8 ഇഞ്ചാണ് നീളം വരുന്നത്. ഇതിൻ്റെ വീതി 2 ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇലാസ്റ്റിക് വേണം. ഞാൻ ബെഡ്ഷീറ്റിന് വെക്കുന്ന ഇലാസ്റ്റിക്കാണ് കൂടുതലും വെക്കാറ്. പിന്നെ ഇത് നമുക്ക് ഇതിലൊരു ബോ ഉണ്ടാക്കണം, അതിനുള്ള തുണിയാണ് കേട്ടോ. ഇത് കുഞ്ഞു ബേബീൻ്റെ മെഷർമെൻ്റാണ്. പിന്നെ ഇത് ചെറിയത് ആ ബോൻ്റെ മിഡിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ പീസും കൂടി തുണി എടുത്തിട്ടുണ്ട്. ഇതൊരു 3 ഇഞ്ച് നീളത്തിലാണ്. ഇതാണെങ്കിൽ ബോക്കെടുത്ത തുണി ഒരു 5.5 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാണിക്കാം. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ മുമ്പ് ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു കുഞ്ഞിൻ്റെ സൈസ് വേണം എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിത് വീണ്ടും ചെയ്യുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മെഷർമെൻറ്റ് എടുക്കുമ്പോഴൊക്കെ കറക്റ്റായിട്ട് നോക്കണം, ഒന്നും തെറ്റാൻ പാടില്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് മെഷീനിൽ പോയിട്ട് സ്റ്റിച്ചിട്ടിട്ട് വരാം. അതൊന്നും കാണിക്കുന്നില്ല, കാരണം അതൊക്കെ മുമ്പ് കുറേ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് സൂചിയും നൂലിലും ചെയ്യാം. ഇത് സൂചിയും നൂലിലും ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ഇന്ന് മിഞ്ഞാന്നൊക്കെ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കൊരു ഗിവ് അവേ വെക്കണം. ഗിവ് അവേ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഞാൻ പൊതുവേ ബെഡ്ഷീറ്റിനൊക്കെ വെക്കുന്ന ഇലാസ്റ്റിക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഞാൻ ഇലാസ്റ്റിക് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു ഇത്. ഇനി നമുക്കിത് നേരെ തിരിച്ചിടണം. ഞാൻ ഇതുപോലെയുള്ളൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും പറയണം കേട്ടോ എങ്ങനെയുള്ള വീഡിയോസ് വേണം എന്നുള്ളത്. കാരണം എനിക്ക് കൂടുതലും വ്യൂസൊക്കെ കൂടുതലും കിട്ടുന്നത് ഇതുപോലുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ വരുള്ളൂ. അപ്പോൾ എന്നോട് സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾ വന്ന് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇനി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ, അതൊക്കെ ഒന്ന് ജസ്റ്റ് താഴെ പറയാം കേട്ടോ. പിന്നെ വേറൊരു സംഭവമുണ്ട്, നാളെ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ നിൽക്കുന്നുണ്ട്, മുടി നല്ല രീതിയിൽ തഴച്ച് വളരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീക്രട്ട് ഐറ്റം, അതെ, അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. വലിയ പണിയൊന്നുമില്ല, നല്ല ഈസിയിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരു 3-4 ടൈംസ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്മളെ സീക്രട്ട് ഐറ്റംസിൻ്റെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും. വലിയ ക്യാഷൊന്നും ഇറക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ അതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കി കിട്ടിയിട്ടുണ്ട്. സേഫ്റ്റി പിൻ വെച്ചിട്ട് നേരെ മറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ചെറിയ ഭാഗം നമുക്ക് ഇലാസ്റ്റിക് ഇടണ്ടേ ആ ഒരു തുണി അതും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഞാൻ. അത് നമുക്കിത് ഇതുപോലെ സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇപ്പം മോന് 10ാം ക്ലാസ്സാണ്. അപ്പോൾ ആൾക്ക് എക്സാമും കാര്യങ്ങളും തിരക്കും എല്ലാം ആണ്. സത്യം പറയാലോ, മക്കൾക്ക് എക്സാം ആയി കഴിഞ്ഞാലൊക്കെ നമുക്കാണ് കൂടുതലും ടെൻഷൻ. പണ്ടത്തെ ഉമ്മമാർക്കൊന്നും ഈ ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ രണ്ടുപേർക്കും ഇപ്പോൾ എക്സാമാണ്. മോളിപ്പോൾ ഗ്രേഡ് 3-യിലാണ്. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് സംസാരിക്കുന്നുണ്ട്, അതെൻ്റെ ശീലം അങ്ങനെയാണ്. ഭയങ്കര നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. ആരാണെന്നൊക്കെ ചില IDs കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ ഇത് UAE ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ആളെ കണ്ടുപിടിക്കാൻ പറ്റും ആരാണെന്നുള്ളതൊക്കെ. ചില കമൻറ്റ്സ് ഇട്ടത് ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ പേര് പറയുന്നില്ല, നമുക്ക് ആൾക്കാരെ മനസ്സിലായല്ലോ. അപ്പോൾ അതാ ഇതും റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു 5 ഇഞ്ച് എലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. 5ഓ 6ഓ ഇഞ്ച് അത്ര തന്നെ, കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഞാനൊരു 5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ന്യൂ ബോൺ ബേബീസ് മുതൽ ഒരു 6 മാസമുള്ള കുഞ്ഞിന് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു ഐറ്റം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗം ഇതിങ്ങനെ മിഡിലാക്കി കൊണ്ടുവരാം. ഈ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊണ്ടുവരാം. ഇനി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. ഓക്കെ, രണ്ട് സൈഡിലും ഫോൾഡ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ഒരു ഇതിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ പോവാണേ. എല്ലാറ്റിനും സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇതിങ്ങനെയൊക്കെ വളരെ ഈസിയാണ്. ഇനി ഞാനിതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മിഡിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ ചെയ്യാം, നാളെയോ മറ്റന്നാളോ ആയിട്ട്. അപ്പോൾ നിങ്ങൾ പറയണം കേട്ടോ. ഇത് അകത്തോട്ട് പോവാത്ത രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ അത് അകത്തോട്ട് പോവും. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്ലോത്തിൽ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. വളരെ സിമ്പിളാണ്, നമുക്കിതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഇപ്പോൾ ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റൊക്കെ കൊണ്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു ഓണത്തിന് നമുക്ക് നല്ലൊരു വരുമാനം കൂടിയാവും. നിങ്ങൾ പറ്റുവാണെങ്കിൽ ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റ് പോയി കളക്ട് ചെയ്യുക. ഇപ്പോൾ ഇഷ്ടം പോലെ അതെ ഓണത്തിൻ്റെ ഡ്രസ്സുകൾ അടിച്ച മെറ്റീരിയൽ ഉണ്ടാവും. ഓണത്തിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത കട്ട് പീസസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള ഹെയർ ബാൻഡ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ഇടാൻ പോവാണ് കേട്ടോ. അതേപോലെ ഈ സൈഡിലും ഇതങ്ങ് കണക്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ബോ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ചില കുട്ടികളുടെ തല അത്യാവശ്യം വലുതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് ഫിറ്റാവില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, പിന്നെ കുറച്ച് വലിയ സൈസ് എടുക്കുക. പിന്നെ ഈ ഒരു ഭാഗം ഒരു ചില കുഞ്ഞുങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാം, ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെയാണെങ്കിൽ ഇത് ജസ്റ്റ് ഇത് ഇതുപോലെ അങ്ങ് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു സൈഡും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈ ഒരു ലുക്കിൽ നിൽക്കും. ഓക്കെ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ബോ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആ തുണീനെ ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഞാൻ ബോ ഉണ്ടാക്കുന്നതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ ബോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, മടക്കിയിട്ട്. ഇനി നേരെ തിരിച്ചിടാം. ഓക്കെ, ഇതിൻ്റെ കോർണറൊക്കെ നമ്മൾ ഫിംഗർ ഇട്ടിട്ടോ സ്കെയിൽ വെച്ചിട്ടോ നന്നാക്കേണ്ടതാണ്. സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഇങ്ങനെ മടക്കാം, അകത്തോട്ടാക്കി കൊടുക്കാം ഈ ഓപ്പണുള്ള ഭാഗം. ഇനി നമുക്കിത് ബോ ഉണ്ടാക്കിയെടുക്കാം. വെരി സിമ്പിൾ, കണ്ടല്ലോ, ഇതുപോലെ. ഓക്കെ, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. കുട്ടികൾക്ക് ഇതുപോലെയുള്ള ബോ ആണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്കത് ഇതുപോലെ ബോ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ജസ്റ്റ് ഇതിങ്ങനെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ബോ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കുഞ്ഞു പീസ് ഒരു ക്ലോത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ ജസ്റ്റ് ഒന്നെങ്കിൽ ഗ്ലൂ കൊണ്ടോ അല്ലെങ്കിൽ സൂചിയും നൂലും കൊണ്ടോ അടിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലത്, പിന്നെ ഗ്ലൂ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലത്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പീസ് കാണാത്ത രീതിയിൽ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു വൃത്തി ഉണ്ടായിരിക്കണം. വൃത്തിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ ആരും വാങ്ങില്ല. കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വേസ്റ്റ് ക്ലോത്ത് കൊണ്ട് നമുക്കിഷ്ടം പോലെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഈ ഒരു ഓണത്തിന് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ക്ലോത്തിൻ്റെ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സിൻ്റെ അതേ കളറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഞാൻ എന്താ ജസ്റ്റ് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ബേബിയുടെ സൈസാണിത്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ക്ലോത്ത് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള ഇപ്പോൾ ഓണത്തിനൊക്കെ ആണെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്ലോത്ത്സ് ആയിരിക്കും ബെറ്റർ. ഇപ്പോൾ ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള ഹെയർ ബോസ് ഉണ്ടാക്കി ഈ ഒരു ഓണത്തിന് സെയിൽ ചെയ്യാൻ പറ്റും, ഡ്രസ്സിന് മാച്ചായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് മുമ്പ് ചെയ്തതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ. ഈ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ന്യൂ ബോൺ ബേബീസിന്റേതും അതുപോലെ ഇപ്പോൾ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങളുടെ സൈസസും ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് 6 മാസം അല്ലെങ്കിൽ 3 മാസം 4 മാസമൊക്കെയുള്ള കുഞ്ഞിന്റെ ഒരു മെഷർമെൻ്റാണ് കേട്ടോ. ഓക്കെ, ആ ഒരു എന്താ പറയുക ഏജിലുള്ള കുഞ്ഞിന് യൂസ് ചെയ്യാൻ പറ്റും. 6, 3, 4 മാസം 5 മാസമൊക്കെയുള്ള ബേബീസിന്റെ ഒരു മെഷർമെൻറ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും, എത്ര വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം, ഒന്നും ആവില്ല. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.